ഈ വിഭവങ്ങൾ നമുക്ക് സാധാരണഗതിയിൽ റെസ്റ്റോറൻറ്റുകളിൽ കിട്ടുന്നുണ്ടാവും, പക്ഷേ അത് അത്രയും പോപ്പുലർ ആയിക്കൊള്ളുന്നില്ല.
ഓക്കെ
ഇപ്പോൾ ചില നാടിൻ്റെ ചില സീസണിൽ മാത്രം കിട്ടുന്ന വിഭവങ്ങളുണ്ടാവും.
ഓക്കെ
അതുപോലെ പലതരത്തിലെ പ്രത്യേകതകളുള്ള വിഭവങ്ങളായിരിക്കും. ഇത് നമുക്ക് സാധാരണഗതിയിൽ കഴിക്കണമെങ്കിൽ ആ നാട്ടിൽ പോകണം.
ഓക്കെ
അപ്പോൾ കാശ്മീരിൽ പോയി, ഇപ്പോൾ കാശ്മീരിലെ തബക് മാസ് എന്ന് പറയുന്നൊരു ഫുഡുണ്ട്, ഒരു ഡിഷാണത്.
ഓക്കെ.
അത് നമ്മൾ കഴിക്കണമെങ്കിൽ കാശ്മീരിൽ തന്നെ പോകണം.
അതെ.
കാശ്മീർ അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവാം, പക്ഷേ അതിൻ്റെ ശരിയായ രൂപത്തിൽ കഴിക്കണമെങ്കിൽ കാശ്മീരിൽ പോകണം. അപ്പോൾ നമ്മളിവിടെ ആ ഒരു വിഭവം കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ആളുകൾക്ക് അതിൽ കൗതുകമുണ്ട്, അത് കഴിക്കാനുള്ളൊരു അവസരം നമ്മൾ ഒരുക്കുകയാണ്. ഇങ്ങനെ 100ഓളം വിഭവങ്ങൾ ഇന്ത്യയുടെ പല സിറ്റികളിൽ നിന്ന്, സംസ്ഥാനങ്ങളെല്ലാം നമ്മൾ നോക്കുന്നത് സിറ്റികളിൽ നിന്ന്. കാരണം ഇപ്പോൾ UP-യിൽ നിന്ന് രണ്ടും നാലോ അഞ്ചോ സിറ്റികളിൽ നിന്നുള്ള ഫുഡ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്, പഞ്ചാബിൽ നിന്ന്, അതുപോലെ പല സ്റ്റേറ്റിൽ നിന്നും ഒന്നും രണ്ടും നഗരങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
കാരണം നഗരങ്ങളിലാണ് ഭക്ഷണങ്ങൾ ഉണ്ടാകുന്നത്, സിറ്റി സംസ്ഥാനങ്ങൾ എന്ന അർത്ഥത്തിലല്ല, ഓരോ നഗരങ്ങളിലും. ഇപ്പോൾ UP-യെക്കുറിച്ച് തന്നെ പറയും, ഓരോ അടിയിലും വെള്ളത്തിൻ്റെ രുചി മാറും എന്ന് പറയുന്ന പോലെ ഓരോ നഗരങ്ങളിലും അതിൻ്റെ രുചി മാറുന്നുണ്ട്.
അതെ അതെ.
അതിൻ്റെ ഭക്ഷണ രീതി, പാചക രീതികൾ എല്ലാത്തിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
ഓക്കെ. അതെ
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ഡൽഹിയോടടുത്തുള്ള UP-യിൽ സമ്പൽ, അമ്രോഹ, രാംപൂർ, മൊറാദാബാദ് ഈ ഒരു ബെൽറ്റിൽ 10-15 കിലോമീറ്റർ ചുറ്റളവിലുള്ള 4 ദേശങ്ങളാണ്. പക്ഷെ 4 സ്ഥലത്ത് 4 തരം ഭക്ഷണ രീതികളാണ്.
അതെ
ഈ ഒരേ വിഭവം തന്നെ 4 രീതിയിൽ പാചകം ചെയ്യുന്ന നാടുകൾ. ഇത് ഈ മേഖലയുടെ മാത്രം പ്രത്യേകതയല്ല, UP-യിലുടനീളം ഇന്ത്യയുടെ പല ദേശങ്ങളിലും ഇത്തരത്തിലുള്ള വൈവിധ്യങ്ങളുണ്ട്.
അതെ.
ഈ വൈവിധ്യങ്ങളെയാണ് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ കേരളത്തിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ കോഴിക്കോട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫുഡിൻ്റെ ഒരു ഏരിയയാണ്. ഇപ്പം പുറത്ത് നമ്മൾ അറബ്സ് നോക്കിയാൽ പോലും അവർ പ്രത്യേകം എടുത്ത് പറയുന്നത് മലയാളീസ് ആണോ അല്ലെങ്കിൽ ഫുഡാണോ എന്ന് പറഞ്ഞാൽ പിന്നെ കോഴിക്കോട് നിന്നേ അവർ ചോദിക്കുകയുള്ളൂ.
അതെ അതെ അതെ.
അത്രത്തോളം ഫേമസ് ആണ് കോഴിക്കോട് ഫുഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫുഡ്സ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നോർത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഫുഡ്സ് നമുക്ക് കിട്ടും. പക്ഷേ ഈ നമ്മുടെ തിരക്ക് പിടിച്ചിട്ടുള്ള ആ ഒരു ജീവിതത്തിനിടയിൽ അവിടെ ഒന്നും പോയി നമുക്ക് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു ഫുഡ് ഫെസ്റ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും അത് 9 days അല്ല ആക്ച്വലി വരുന്നത് അല്ലേ?
10 days.
10 days ആണ് വരുന്നത്. അപ്പോൾ 10 days നമുക്ക് ഫുള്ള് ഓരോ വെറൈറ്റി ഓഫ് ഫുഡ്സ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഡേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി, ഒരു ടൈപ്പ് ഓഫ് ഫുഡ് അങ്ങനെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അതോ ഇത്ര സ്റ്റാളുകൾ ഉണ്ടാവും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ 25 നഗരങ്ങളിൽ നിന്നുള്ള സ്റ്റാളുകളാണ് ഉണ്ടാവുക.
അത് ഫസ്റ്റ് ഡേ തൊട്ട് അങ്ങനെ തന്നെയായിരിക്കും കണ്ടിന്യൂ ചെയ്തു പോകുന്നത്.
എല്ലാ ദിവസവും ഒരേ സ്റ്റാളുകളാണ്
ഓക്കെ ഓക്കെ. അപ്പം അത്രയും ഫുഡ് നമുക്ക് ഓരോ ദിവസവും ലഭിക്കുന്നുള്ളതാണ്.
ലഭിക്കും.
വെറൈറ്റി വെറൈറ്റി ഓഫ് ഫുഡ് ആയിരിക്കും കിട്ടുന്നത്.
അതെ അതെ.
അപ്പം നമ്മൾ
ശരാശരി ഒരു സ്റ്റാളിൽ നമ്മൾ 5-6 വിഭവങ്ങളുണ്ടാവും. അതിൻ്റെ കൂടെ സ്വീറ്റ്സ് ഉണ്ടാവും, പലതരം ഖീർ എന്ന് പറയുന്ന പലതരം വിഭവങ്ങളുണ്ടാവും, ചായ ഉണ്ടാവും, ഇറാനി ചായ ഉണ്ടാവും, കശ്മീരി കവ ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
അതുപോലെ പലതരം വിഭവങ്ങൾ. നമ്മൾ മെയിൻ കോഴ്സ് മാത്രമല്ല, ബ്രെഡ് മാത്രമല്ല, ബിരിയാണി മാത്രമല്ല, ബിരിയാണി തന്നെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 7ഓ 8ഓ ബിരിയാണികൾ ഇതിലുണ്ടാവും.
ഇതിൻ്റെ ടൈമും പിന്നെ ഇതിൻ്റെ ലൊക്കേഷനൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇത് മെയ് 3 മുതൽ 12 വരെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ രാത്രി 10 മണി വരെയാണ്.
ഓക്കെ
ഇത് നടക്കുന്നത് കോഴിക്കോട് സരോവരം ബയോപാർക്കിനടുത്തുള്ള കാലിക്കറ്റ് ട്രേഡ് സെൻറ്റർ എന്ന ഒരു വലിയ ഫംഗ്ഷൻ ഹാളാണ്.
ഓക്കെ.
സാധാരണഗതിയിൽ ഒരു 75,000-ത്തോളം സ്ക്വയർ ഫീറ്റ് സ്ഥലം അതിനുള്ളിൽ തന്നെ ഈ ഹാളിൻ്റെ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്തൊരു ഹാളാണ്. ഹാളിനോടനുബന്ധിച്ചൊരു 3000-ത്തോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യം ഉണ്ട്.
അപ്പം നല്ല പാർക്കിംഗ് പ്ലേസ് ഒക്കെ കിട്ടും അല്ലേ? അപ്പോൾ എത്രത്തോളം ആൾക്കാർ നമുക്ക് ഓക്യുപ്പൈ ചെയ്യാൻ പറ്റും
നമ്മൾ ഒരു ദിവസം 5000 മുതൽ 7000 പേര് വരെയാണ് ഓരോ ദിവസം പ്രതീക്ഷിക്കുന്നത്.
എക്സ്പെക്ട് ചെയ്യുന്നത്?
വീക്കെൻഡിൽ അതൊരു 7000 മുതൽ 10,000 വരെ ആളുകളെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ.
ടോട്ടൽ അത് നമ്മളൊരു എക്സ്പെക്റ്റേഷൻ ഒരു 1 ലക്ഷം മുതൽ 1.5 ലക്ഷം ആളുകളെയാണ് പങ്കെടുക്കുന്നത്.
ഈ ഒരു 10 ഡേയ്സിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടല്ലേ? ഇത് എൻട്രൻസ് ഫീസൊക്കെ എങ്ങനെയാണ് വരുന്നത് ഇതിൻ്റെ?
എൻട്രൻസ് ഫീസ് 100 രൂപയാണ്. പക്ഷേ അത് ഫുഡ് കൂപ്പൺ നമുക്ക് ഫുഡ് കൂപ്പണായിട്ട് റെഡീം ചെയ്യാൻ പറ്റും.
അപ്പോൾ ഒരു 10 ഡേയ്സൊക്കെ വരുന്ന ആൾക്കാർക്ക് അതിനനുസരിച്ച് റെഡീം ചെയ്യാൻ പറ്റും അല്ലേ?
എല്ലാ ദിവസവും റെഡീം ചെയ്യാം. 100 രൂപക്ക് കൂപ്പൺ എടുക്കുക, അകത്ത് പോവുക, 100 രൂപയ്ക്കുള്ള ഫുഡ് കഴിക്കാം.
ഓക്കെ. ഇത് ഓൺലൈൻ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ടോ?
ഓൺലൈൻ അത് നമ്മൾ അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ അതൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൻ്റെ ആ ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
കാരണം ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും.
അതെ,
അപ്പം ഈ ഒരു വെക്കേഷൻ ടൈം ആകുമ്പോൾ തീർച്ചയായിട്ടും പുറത്ത് പോകണം, അല്ലെങ്കിൽ യാത്ര പോയിട്ട് ഇത്രയും ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അങ്ങോട്ടൊന്നും പോകാതെ നമുക്ക് കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിലേക്ക് ഒരു വലിയൊരു ഫംഗ്ഷനായിട്ട് നമുക്ക് ചെല്ലുന്നത് ഒരു ഫെസ്റ്റിവൽ മൂഡിലാകുമ്പോൾ കുറച്ചും കൂടെ നല്ല സന്തോഷമായിരിക്കുമല്ലോ ആളുകൾക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഒരു നാട് വികസിക്കുക എന്ന് പറയുമ്പോൾ അവിടുത്തെ റോഡും കെട്ടിടങ്ങളും മാത്രം വികസിച്ചാൽ പോരാ, നമ്മൾ അവിടുത്തെ ജനങ്ങളുടെ മനസ്സിൻ്റെ സന്തോഷവും മനസ്സിൻ്റെ ആ ഒരു ആരോഗ്യം കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനിങ്ങനെയുള്ള ഫെസ്റ്റിവൽസ് തീർച്ചയായിട്ടും വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ സാറിനെ പോലുള്ള നമ്മുടെ Eatopya Eventures നടത്തുന്ന ഇതുപോലുള്ള ഫെസ്റ്റിവൽസ് ഒരുപാട് മനുഷ്യരുടെ ആ ഒരു മനസ്സും കൂടെ സന്തോഷകരമാക്കാനായിട്ട് സഹായിക്കുന്നുള്ളതാണ് സത്യം.
തീർച്ചയായിട്ടും നാട് വികസിക്കുക എന്ന് പറയുമ്പോൾ നാടിൻ്റെ അതുകൊണ്ടാണ് ഫുഡ് ഫെസ്റ്റുകൾ ഉണ്ടാകുന്നത്.
അതെ അതെ.
ഇപ്പം നമ്മുടെയൊക്കെ ഒരു ചെറുപ്പകാലത്ത് ഫുഡ് ഫെസ്റ്റുകൾ എന്ന് കേട്ടുകേൾവി പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമ്മളാരും കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല, അത്
ഫുഡ് ഫെസ്റ്റ് എന്ന അർത്ഥത്തിൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ട് വീടുകളിലുള്ള ഭക്ഷണം, അത് അന്നന്നത്തെ ആഹാരം, അന്നത്തെ അപ്പം.
ഇല്ല. കൂടി വന്നാൽ ഒരു കല്യാണത്തിന് ഫംഗ്ഷനിൽ പോയാൽ അതോടുകൂടി അത് കഴിഞ്ഞു.
അതെ അതെ, അന്നന്നത്തെ അപ്പത്തിന് വേണ്ടിയാണ് മനുഷ്യൻ അന്നൊക്കെ ജീവിച്ചത്.
അതെ അതെ അതെ
ഇപ്പോൾ അത് വന്ന് അതോടൊപ്പം തന്നെ കല്യാണങ്ങളിൽ തന്നെ നമ്മളന്ന് കണ്ടിരുന്ന ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം, പക്ഷേ വളരെ പരിമിതമായ വിഭവങ്ങളാണ് കല്യാണങ്ങളുണ്ടായിരുന്നത്.
അതെ അതെ
അതുതന്നെ ഇപ്പോൾ ചില പഴയ കത്തുകളൊക്കെ കാണാം, കല്യാണ കത്തുകൾ, അതിൻ്റെ അടിയിലൊരു കുറിപ്പുണ്ടാവും, നിങ്ങളുടെ ഈ ആഴ്ചത്തെ റേഷൻ ഈ ഇങ്ങോട്ട് കല്യാണത്തിന് വരുമ്പോൾ കൊണ്ടുവരണം, അല്ലെങ്കിൽ അതിലേക്ക് സംഭാവന ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന കല്യാണങ്ങൾ നമ്മൾക്ക് ഏകദേശം ഒരു 50 വർഷം മുമ്പ് വരെ കേരളത്തിൽ നടന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
അവിടെ നിന്നാണ് നമ്മൾ ഇപ്പോൾ ഈ 2024 നിൽക്കുമ്പോൾ ഫുഡ് ഒരു ആഘോഷത്തിൻ്റെ ഒരു പ്രതീകമായി മാറുന്നത്, ഭക്ഷണത്തിൻ്റെ ഒരു.
എനിക്ക് തോന്നുന്നു ആ ഒരു മാറ്റം കൂടുതൽ വന്നത് കൊറോണയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു. അതായത് കൊറോണയ്ക്ക് ശേഷം ജനങ്ങൾ മനുഷ്യർ കൂടുതൽ മനസ്സിലാക്കി തുടങ്ങി, ലൈഫ് ഇങ്ങനെ പോയാൽ പോരാ, എപ്പോൾ വേണമെങ്കിലും തീരാം. അപ്പം നമ്മൾ കൂടുതൽ എൻജോയ് ചെയ്യണം നമ്മുടെ ലൈഫ്. നമ്മൾ കിട്ടുന്ന പൈസ നമ്മൾ ജീവിതം മാത്രം നോക്കിയാൽ പോരാ, കുറച്ചും കൂടെ നമുക്കൊരു എക്സ്പ്ലോറിങ് വേണമെന്നുള്ളതിലാണ് ഫുഡും പ്ലേസും ഒക്കെ അവർ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയത്. ആക്ച്വലി ആ ഒരു ഫുഡ് ഫെസ്റ്റിവലിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കിട്ടുന്നതും ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആ ഒരു കഴിഞ്ഞ സമയത്താണ്, കൊറോണ കഴിഞ്ഞ സമയത്താണ് ഇതിൻ്റെയൊക്കെ ഒരു ഇമ്പോർട്ടൻസ് മനുഷ്യർക്ക് മനസ്സിലായി തുടങ്ങിയത് ആക്ച്വലി.
തീർച്ചയായിട്ടും കൊറോണ ഒരു പ്രധാന ഘടകമാണ് അതിൽ. അതേസമയം ഇവിടെ നടന്നൊരു സാമൂഹിക മാറ്റമുണ്ട്. മനുഷ്യൻ ഭക്ഷണം എന്നത് നമ്മൾ എല്ലാവരും പറയുന്ന പോലെ ഒരു അടിസ്ഥാന ആവശ്യമാണ്.
അതെ
മനുഷ്യൻ്റെ മൂന്ന് അടിസ്ഥാന ആവശ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഭക്ഷണം.
അതെ
ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നാണ് നമ്മൾ പറയുക.
അതെ
ആ ഭക്ഷണം എന്നത് അടിസ്ഥാന ആവശ്യമായിരിക്കുമ്പോൾ തന്നെ ഇതുപോലെ ഒരു പല പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ കൊറോണ നമ്മളെ മനുഷ്യൻ്റെ കണ്ണു തുറപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ
എന്തിനാണ് സമ്പാദിച്ച് കൂട്ടുന്നത്, എന്തിനാണ് അത് പൂത്തി വെക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഒരു ഭാഗത്ത് സൂക്ഷിച്ച് വെക്കുന്നത് എന്നുള്ള ചിന്ത മനുഷ്യനിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ
ജീവിക്കുക, ജീവിക്കുമ്പോൾ നല്ല രീതിയിൽ ജീവിക്കുക, പണം ഉപയോഗിക്കുക, ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കുക, അതുപോലുള്ള ജീവിത സൗകര്യങ്ങൾ ആസ്വദിക്കുക എന്നൊരു തലത്തിലേക്ക് അത് എത്തിയിട്ടുണ്ട്.
അതെ
അതോടൊപ്പം അതല്ലാത്തയും കാരണങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണം ആഘോഷം, ആളുകൾക്ക് കൂടിച്ചേരുക, സ്നേഹം പങ്കുവെക്കുക, അതുപോലുള്ള കാര്യങ്ങളിലേക്ക് ഇത് വരുന്നുണ്ട്.
അതെ.
ഇപ്പോൾ നമ്മൾ തന്നെ ഇതിൻ്റെ ഒരു ടാഗ് ലൈനായിട്ട് പറയുന്നത് ടേസ്റ്റ് ഓഫ് ഹാർമണി എന്നാണ്. സൗഹാർദ്ദത്തിൻ്റെ, മനുഷ്യ പരസ്പരമുള്ള സ്നേഹത്തിൻ്റെ ഒക്കെ ഒരു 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 ഐക്യത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് നമ്മൾ ഭക്ഷണത്തെ കാണുന്നത്.
ഫുഡ് മാത്രമല്ല, ഒരു സ്നേഹം പങ്കുവയ്ക്കാനും തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഫുഡ് ഫെസ്റ്റിവൽസ് ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
അതെ അതെ, നമുക്ക് ഭക്ഷണം
ശരിയാണ്, തീർച്ചയായിട്ടും നമ്മളിപ്പോൾ കോഴിക്കോടുകാർ മാത്രമല്ലല്ലോ വരിക, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വരുമ്പോൾ അതൊരു മീറ്റിംഗ് പോയിൻ്റ് ആയിട്ട് മാറുകയാണ്.
അതെ അതെ
ഫുഡും കൂടെ എൻജോയ് ചെയ്യുമ്പം തീർച്ചയായിട്ടും അതൊരു ഫെസ്റ്റിവൽ മൂഡ് തന്നെയായിരിക്കും.
അതെ, തീർച്ചയായിട്ടും പങ്കുവെക്കുക എന്ന് പറയുമ്പോൾ, ഭക്ഷണം പങ്കുവെക്കുക എന്ന് പറയുമ്പോൾ മറ്റു വിഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഭക്ഷണത്തിനുള്ളൊരു പ്രത്യേകത അത് ഏത് സാഹചര്യത്തിലും നമുക്ക് പങ്കുവെക്കാൻ കഴിയുന്നുള്ളതാണ്.
അതെ അതെ
ഇപ്പോൾ നമ്മളൊരു ദരിദ്രനാവട്ടെ ധനികനാവട്ടെ, ഒരു ഉരുള ചോറ് അല്ലെങ്കിൽ ഒരു പിടി ചോറ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു റൊട്ടി, അത് നമുക്ക് പങ്കുവെക്കാം, ഏത് സാഹചര്യത്തിലും നമുക്ക് പങ്കുവെക്കാൻ കഴിയും.
അതെ,
അതേസമയം നമ്മുടെ വസ്ത്രം നമുക്ക് അങ്ങനെ ആ അർത്ഥത്തിൽ പങ്കുവെക്കാൻ കഴിയില്ല, നമ്മളൊരാൾക്ക് വാങ്ങിക്കൊടുക്കേണ്ടി വരും, അത് അവിടെ അവസാനിക്കുകയാണ്.
സാധിക്കില്ല. അതെ അതെ,
നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ അയാൾക്ക് നമ്മൾ ഭക്ഷണം പങ്കുവെക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടായിരിക്കണം. ആ മനുഷ്യനോടുള്ള അനുകമ്പ, ഏതെങ്കിലും തരത്തിലുള്ളൊരു മാനുഷിക വികാരം ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഭക്ഷണം പങ്കുവെക്കാൻ കഴിയൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഭക്ഷണം എന്നത് എപ്പോഴും പങ്കുവെക്കലിൻ്റെ ഒരു പ്രതീകമാണ്, സ്നേഹത്തിൻ്റെ പ്രതീകമാണ്.
അതെ അതെ ഓക്കെ.
സ്നേഹം ഉണ്ടാകുമ്പോൾ മാത്രമാണ് അത് സാധ്യമാവുന്ന ഒരു കാര്യമാണ് ഈ പങ്കുവെക്കുക എന്നുള്ളത്.
അതെ,
അതിനെയാണ് നമ്മൾ ഊന്നുന്നത്. ഈ മനുഷ്യർ ഇപ്പോൾ ഒരു ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മനുഷ്യർ തമ്മിൽ ഐക്യത്തിൻ്റെ ഒരു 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 ഉപാധി എന്ന നിലയിൽ കൂടിയാണ് നമ്മൾ ഇത് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിലൂടെ ഇന്ത്യയിലെ പല ദേശങ്ങളിൽ നിന്നുള്ള പാചക വിദഗ്ധരെ, കലാകാരന്മാരെ കൊണ്ടുവരുമ്പോൾ അതിൽ സംസ്കാരങ്ങളുടെ ഒരു കൂടിക്കലരലുണ്ട്.
അതുണ്ട്.
പലതരം സംസ്കാരങ്ങൾ പരസ്പരം പരിചയപ്പെടാൻ കഴിയുന്ന ഒരവസരം.
കലാ സാംസ്കാരിക മേള എന്ന് തന്നെ പറയാം.
അതെ, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ആളുകൾ ഇപ്പോൾ നമ്മൾ മലയാളികൾ മിക്കവാറും സഞ്ചാരികളാണ്, ലോകം കണ്ടിട്ടുള്ളവരായിരിക്കും മിക്കവാറും മലയാളികൾ. എന്നാലും ലോകം കണ്ടിട്ടില്ലാത്തൊരു ചെറിയ വിഭാഗമെങ്കിലും കേരളത്തിലുണ്ടാവും.
അതെ
അങ്ങനെ സഞ്ചാരികളായ ആളുകൾ പോലും എത്തിപ്പെടാത്ത പല ദേശങ്ങളും ഉണ്ടാവും. ഇവർക്കൊക്കെയും ഈ നമ്മുടെ ഒരു ഇവൻറ്റിൽ വരാനും ഇത്തരം സംസ്കാരങ്ങൾ പരിചയപ്പെടാനും ഇത്തരം ഭക്ഷണ രീതികൾ പരിചയപ്പെടാനും, ഭക്ഷണം കഴിക്കുക എന്നത് പ്രധാനമാണ്.
അതെ,
അതോടൊപ്പം തന്നെ അതിനെ അറിയുക എന്ന ഒരു പ്രക്രിയ കൂടി ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.